ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഉടഞ്ഞു പോകാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാസ്ത എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ എടുത്ത് അതിലേക്ക് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഇനി 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. ഏത് എണ്ണ വേണോ ഒഴിക്കാം. പാസ്ത ഇടുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് എണ്ണ ഇടുന്നത്. ഞാൻ ദാ ഇവിടെ ഒരു ബൗൾ പാസ്ത, ഒരു ക്യാപ്സിക്കം, 3 മുട്ട, 2 സവാള, 3 പച്ചമുളക്, ഒരു വലിയ പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പാസ്ത ആ വെള്ളത്തിലേക്ക് ഞാൻ ഇടുകയാണ്. ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് ഒരു 3 മിനിറ്റെങ്കിലും നല്ലതുപോലെ തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം കോരി നോക്കുമ്പോൾ ദാ ഇങ്ങനെ നന്നായി വെന്ത് കിട്ടും. ഇത് അധികം നേരം ഇട്ട് തിളപ്പിച്ചാൽ ഉടഞ്ഞു പോകും. വെന്ത ഉടനെ തന്നെ വെള്ളം അതിൽ നിന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം നമുക്ക് പച്ചവെള്ളം വീത്തി വയ്ക്കാം. പച്ചവെള്ളം വീത്തി വെച്ച് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ 3 മുട്ട എടുത്ത് വെച്ചിരുന്നു, അത് അതിലേക്ക് ഒഴിക്കാം. ഒഴിച്ച് ആവശ്യത്തിന് ഈ മുട്ടയുടെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. മുട്ട നന്നായി വെന്തുടഞ്ഞു വരണം. ഇതാ ഇതുപോലെ മുട്ട നന്നായി ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് സെയിം പാനിൽ തന്നെ എണ്ണ ഒഴിച്ച് ഞാനിവിടെ 2 സവാള എടുത്ത് വെച്ചിരുന്നു. അത് നല്ല ചെറുതായി ചോപ്പ് ചെയ്ത് ഈ എണ്ണയിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പിടുക. നിങ്ങൾ മുട്ടയ്ക്ക് മാത്രമേ ഉപ്പിട്ടിട്ടുള്ളൂ. ഇനി ഇതിനാവശ്യമായി ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. സവാള വെന്ത് ബ്രൗൺ കളറായി വരണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. വഴറ്റിയതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതും ഇതിലേക്ക് ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഞാനിവിടെ 3 പച്ചമുളക് എടുത്ത് വെച്ചിരുന്നു, അതും ഇതിലേക്ക് ഇടാം. ഇതിലിട്ട് ഈ തക്കാളി, സവാള, പച്ചമുളക് എന്നിവയെല്ലാം നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചിയല്ല വെളുത്തുള്ളി പേസ്റ്റ്, അതുമിട്ട് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, നിങ്ങൾ എരിവ് നോക്കിയിടണം. ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയായതുകൊണ്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇടുന്നത്. 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയിട്ട് വീണ്ടും നന്നായി ഒന്ന് വഴറ്റി പൊടികളെല്ലാം നല്ലതുപോലെ മൂത്ത് പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഞാനിവിടെ ഒരു വലിയ ക്യാപ്സിക്കം എടുത്ത് വെച്ചിരുന്നു. അതിൽ പകുതി ക്യാപ്സിക്കം ദാ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് അതും ഇതിലേക്ക് ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. ക്യാപ്സിക്കം നല്ലതുപോലെ വെന്ത് വരണ്ട, ചെറുതായി ഒന്ന് ചൂട് തട്ടിയാൽ മതി. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിൽ കുറച്ച് വെള്ളം വീത്തി കൊടുക്കാം. വെള്ളവും വീത്തി ഞാൻ ഈ പാസ്തയ്ക്ക് ആവശ്യമായ ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുകയാണ്. പഞ്ചസാരയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ വെള്ളം ചെറുതായേ വറ്റിയിട്ടുള്ളൂ, ബാക്കി വെള്ളമുണ്ട്. ഓക്കെ, ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്തയും നന്നായി വേവിച്ച് ഇളക്കി ഉടച്ച് വെച്ചിരിക്കുന്ന മുട്ടയില്ലേ, ആ മുട്ടയും കൂടെ ഈ പാസ്തയുടെ ഒപ്പമിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത ഇവിടെ തയ്യാറാണ്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക്, സബ്സ്ക്രൈബ് തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റായി അറിയിക്കുക.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകണം. Thank.